ഉളിക്കൽ വയത്തൂരിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം ഇരിക്കൂർ എം എൽ എ സജീവ് ജോസഫ് നിർവഹിച്ചു. കെ സുധാകരൻ എം പിയുടെ സാമ്പത്തിക വർഷത്തെ ഫണ്ടിൽ നിന്നുമാണ് ഹൈമാസ്റ്റ് ലൈറ്റിനായി തുക വകയിരുത്തിയത്. കെ സുധാകരൻ എം പിയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നിന്നുമാണ് ഹൈമാസ്റ്റ് ലൈറ്റിനായുള്ള തുക വകയിരുത്തിയത്. വയത്തൂർ വാർഡ് മെമ്പർ രതിഭായ് ഗോവിന്ദൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി അധ്യക്ഷത വഹിച്ചു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബേബി തോലാനി മുഖ്യപ്രഭാഷണം നടത്തി. ടോമി മുക്കനോലി, എ ജെ ജോസഫ് ആഞ്ഞിലിത്തോപ്പിൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മധു ലക്ഷ്മി വിലാസം ചടങ്ങിന് നന്ദി പറഞ്ഞു. ഉളിക്കൽ വയത്തൂർ മാണിപ്പാറ വെങ്ങലോട് റോഡിന്റെ പ്രവൃത്തിക്കായി നാല് കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപയും കെ സുധാകരന്റെ ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്.
ശ്രീ കെ സുധാകരൻ തന്റെ വികസന നിധിയിൽ നിന്നും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കാൻ നിങ്ങളോടൊപ്പം കഴിഞ്ഞതിൽ ഞാനും ഏറെ സന്തോഷിക്കുകയാണ്. നമ്മുടെ നാടിന്റെ ഏറ്റവും പരിപാവനമായ പുണ്യസ്ഥലമാണ് വയത്തൂർ. ഏതാനും നാളുകൾക്ക് മുമ്പാണ് വയത്തൂർ ക്ഷേത്രത്തിനകത്തും ഇതിന്റെ സമീപത്തും എം എൽ എ ഫണ്ടിൽ നമ്മളൊരു low mast light M L A ഫണ്ടിൽ നിന്നും അനുവദിച്ച് ഉദ്ഘാടനം ചെയ്തത്. അന്ന് തന്നെ ഇവിടെ ഒരു ലൈറ്റ് സ്ഥാപിക്കണമെന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു. നമ്മുടെ ആഗ്രഹം അറിയിച്ചപ്പോൾ വളരെ താല്പര്യത്തോടെ, നമ്മുടെ ക്ഷേത്രത്തിന്റെ പ്രാധാന്യവും പ്രത്യേകതയും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട്, മാത്രമല്ല വൈത്തൂർ നിവാസികളെ സംബന്ധിച്ച് നമ്മുടെ നാടിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒന്നാണ് ഈ ലൈറ്റിംഗ് സിസ്റ്റം എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ബഹുമാന്യ എം പി അതിനുവേണ്ടി ഫണ്ട് നമുക്ക് അനുവദിച്ചത്.